ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മഞ്ഞൾ ഇല അപ്പമാണ്. അതിനുള്ള പച്ചരി അര കിലോ കുതിർത്ത് തരി തരി അരിച്ചെടുക്കുക. ഈ വർഷത്തിന്റെ ചക്ക ലാസ്റ്റ് അല്ലേ? പത്തെണ്ണം ചക്കച്ചോളവും പേസ്റ്റ് പോലെ ഉപ്പും ഏലക്കയിട്ട് അരി അരിക്കുക. പിന്നീട് അതിൽ മധുരത്തിന് വെള്ളവും ചേർക്കുക. അരമുറി തേങ്ങയും മാവിൽ ചേർക്കുക. അതിന് ശേഷം മഞ്ഞൾ ഇല വൃത്തിയായി കഴുകി മാവ് ഒഴിച്ച് അട ഉണ്ടാക്കുക. പിന്നീട് ചെറുതീയിൽ ഇഡലി പാത്രത്തിൽ ഇട്ട് വേവിക്കുക. അതിനുശേഷം ചൂടോടെ കഴിക്കാവുന്നതാണ്. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.